സമുദായ ഐക്യം വിളിച്ചോതി വിശ്വകർമ്മ അവകാശ സംഗമം നടന്നു. കുറുപ്പമ്പടിയിൽ നടന്ന റാലിയിൽ നൂറുകണക്കിന് വിശ്വകർമ്മജർ പങ്കാളികളായി. ഇരവിച്ചിറ വിശ്വജ്യോതി ഹാൾ സംഗമത്തിന് വേദിയായി.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ, വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി എന്നീ വിശ്വകർമ്മ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് സംയുക്ത വിശ്വകർമ്മ അവകാശ സംഗമം സംഘടിപ്പിച്ചത്. കുറുപ്പുംപടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച സംയുക്ത റാലിയിൽ നൂറുകണക്കിന് കുടുംബാംഗങ്ങൾ പങ്കെടുത്തു.
അഭിമാനത്തോടെ, സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
പഞ്ചമുഖങ്ങളും ദശഹസ്ത്രജാലങ്ങൾ വെൺഭസ്മലേപിത സുഗന്ധിതഗാത്രവും തിരുജടക്കെട്ടുമാ തൃത്തള ചാർത്തിയ തൃപ്പാദം താങ്ങുമാ മെതിയടി ദ്വയങ്ങളും തിരുജട.
A K V M S board member P G Narayanan, V S S board member T N Santhosh എന്നിവർ ചേർന്ന് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇരവിച്ചിറ വിശ്വജ്യോതി ഹാളിൽ നടന്ന അവകാശ സംഗമത്തിൽ അഖില കേരള വിശ്വകർമ്മ മഹാസഭ കുന്നത്തുനാട് താലൂക്ക് union president K P Venu അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം N C Mohanan, U D F Perumbavoor നിയോജക മണ്ഡലം കൺവീനർ മുഹമ്മദ് കുഞ്ഞ്, ബി ജെ പി എറണാകുളം നോർത്ത് ജില്ലാ സെക്രട്ടറി ബസിത് കുമാർ എന്നിവർ സംസാരിച്ചു.
വിശ്വകർമ്മ സമൂഹത്തിന് അർഹമായ പ്രാതിനിധ്യം ലഭിക്കണം എന്ന ആവശ്യത്തോട് ആർക്കും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകാനിടയില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അവകാശത്തോട് അനുഭാവപൂർണമായ പിന്തുണ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം. വിശ്വകർമ്മ സമൂഹത്തിലെ കുടുംബാംഗങ്ങൾ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ മുഖ്യധാരയിലുള്ള കുടുംബാംഗങ്ങളാണ്. ഞാൻ ഈ സമുദായത്തിന്റെ കണക്കൊന്നും പറയാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാനെങ്കിലും ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ജനിച്ച സമുദായം നിങ്ങളുടെ നോട്ടത്തിൽ ഒരു പക്ഷേ എന്നെ അടുത്തറിയുന്നവർക്കറിയാം വേറെ ആയിരിക്കും. പക്ഷെ എന്റെ ബ്ലഡ് കുത്തി നോക്കിയാൽ പരിചയത്തെ നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ സ്വന്തം, അതല്ലെങ്കിൽ നമ്മുടെ സ്വന്തം കുടുംബാംഗങ്ങളിൽ ഒരാളായി നിങ്ങൾക്ക് എന്നെ കണക്കാക്കേണ്ടി വരും. കാരണം ഞാൻ പരിചയത്താണ് എന്റെ വീട്. വരുന്നത് പെരുമ്പാവൂരിൽ നിന്നാണ്. ഇപ്പൊ താമസിക്കുന്നത് പെരുമ്പാവൂരൊക്കെ ആണെങ്കിലും പരിചയത്തുകാരനാണെന്ന് പറയാൻ ഇഷ്ടപ്പെടുന്ന, അതിൽ അഭിമാനമുള്ള ഒരു മനുഷ്യനാണ് ഞാൻ.
വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനസംഖ്യാ അനുപാതത്തിൽ അർഹമായ പ്രാതിനിധ്യം വിശ്വകർമ്മ സമുദായത്തിന് നൽകണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. V S S taluk union secretary M N Sajeevan, A K V M S union secretary P K Balan, V S S union treasurer M P Prasad, union Mahila president Usha Rajan, A K V M S union Mahila secretary Jisha Sajeev, Sreekumar K A, Satheesh C K, K K Manoj എന്നിവർ സംസാരിച്ചു.
കാരണം പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം പോരാതെ ഉച്ച വരെ കാലാവസ്ഥ എത്ര പ്രതികൂലമായിരുന്നു. ഇപ്പോൾ നോക്കി, അന്തരീക്ഷം നോക്കി, നമ്മുടെ ഘോഷയാത്ര കുറുപ്പുഴ ആരംഭിക്കുമ്പോൾ ഒരു ചെറിയ ചാരമഴ ഉണ്ടായിരുന്നു. വൈകിട്ട് നമ്മൾ തുടങ്ങാൻ നമ്മൾ ഒരുമിച്ച് തീരുമാനിച്ചു തുടങ്ങി. ഇവിടെ വെച്ച് ഈ സമയം വരെ ഒരു തടസ്സവും കൂടാതെ നമ്മുടെ കാര്യങ്ങൾ വളരെ വളരെ ഗംഭീരമായി മുന്നോട്ട് നീങ്ങി. അപ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മൾ ഒരുമിച്ച് നിന്നാൽ എന്ത് നമുക്ക് നേടുവാൻ സാധിക്കും എന്നുള്ളത് ഉത്തമ സത്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിശ്വകർമ്മ എന്ന പേരിൽ നമ്മൾ ഒരുമിച്ച് വരും കാലങ്ങളിൽ നമ്മുടേതായ ആവശ്യങ്ങൾക്ക് നമ്മൾ ഒരു കൈ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങണമെന്ന് മാത്രം എല്ലാവരുടെയും കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
വിശ്വകർമ്മ service society Kunnathunad taluk union president P P Shaji, Akhila Kerala Vishwakarma Mahasabha union treasurer K R Vijayan, രക്ഷാധികാരി എ എം ശിവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media city, Perumbavoor.